ഏതാണ്ട് ഒരേ സമയത്ത് നിലവിൽ വന്ന രണ്ട് രാഷ്ട്രങ്ങൾ. ഒരു രാഷ്ട്രം മതരാഷ്ട്രമായി മാറിയപ്പോൾ മറ്റേ രാഷ്ട്രം മതേതരത്വത്തിന്റെ പുണ്യഭൂമിയായി നിലകൊണ്ടു. ഒരു രാജ്യം ജനാധിപത്യ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായി വികസനത്തിന്റെ സ്വപ്നങ്ങൾ കണ്ടപ്പോൾ അതേസമയം മറ്റേ രാഷ്ട്രം മത ന്യൂനപക്ഷങ്ങളെ പാർശ്വവൽക്കരിച്ചുകൊണ്ട് മതാധിഷ്ഠിതമായ ഒരു ഭരണക്രമത്തിൽ മുന്നേറി. അതേ രാജ്യം തന്നെ പിന്നീട് ഭീകരവാദത്തിന്റെ പ്രഭവ കേന്ദ്രം എന്ന് ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ ഒരു തെറ്റായ പേര് സൃഷ്ടിക്കുന്നതും നമ്മൾ കണ്ടു. ആ രാജ്യത്തിന് വിശുദ്ധ ദേശം എന്ന അർത്ഥം വരുന്ന പാകിസ്ഥാൻ എന്ന പദമാണ് അവർ നൽകിയത്. പക്ഷേ ആ രാജ്യത്ത് നിന്ന് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളെല്ലാം തെറ്റായ വാർത്തകൾ മാത്രമാണ്. വിശുദ്ധ ദേശം വൈരുദ്ധ്യങ്ങളുടെയും വിവാദങ്ങളുടെയും മതതീവ്രവാദത്തിന്റെയും ദാരിദ്ര്യത്തിന്റെയും ഭരണസ്തംഭനത്തിന്റെയും കേന്ദ്രമായി മാറുന്നു. അതെ, നമ്മുടെ വീഡിയോ നമ്മൾക്കൊപ്പം സ്വതന്ത്രമായ സഹോദര രാജ്യമായി സഹവർത്തിത്വത്തോടുകൂടി നമ്മോടൊപ്പം കഴിയേണ്ടിയിരുന്ന പാകിസ്ഥാനെക്കുറിച്ചാണ്. പാകിസ്ഥാന്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും അതിന്റെ പരിണാമത്തെക്കുറിച്ചും അതിന്റെ ഇന്നത്തെ സാമ്പത്തിക രാഷ്ട്രീയ അവസ്ഥകളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ ബിജു നായർ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാകിസ്ഥാൻ എന്ന രാഷ്ട്രം നിലവിൽ വരുന്നത് 1947 ഓഗസ്റ്റ് 14-നാണ്. നമുക്കറിയാം, മുഹമ്മദ് അലി ജിന്ന ആദ്യ കാലഘട്ടങ്ങളിൽ കോൺഗ്രസിനൊപ്പം അടിയുറച്ചു നിന്ന ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. പക്ഷേ പിന്നീട് അധികാരക്കൊതി മൂത്ത അദ്ദേഹം ദ്വിരാഷ്ട്രവാദവുമായി മുസ്ലിങ്ങൾക്ക് ഒരു പുതിയ രാഷ്ട്രം വേണമെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുകയായിരുന്നു. നിക്കക്കള്ളിയില്ലാതെ വന്നപ്പോൾ അവസാനം വിഭജനത്തിന് കോൺഗ്രസും സമ്മതിക്കുകയാണ്. പക്ഷേ ആ വിഭജനം രാഷ്ട്രത്തിന്റെ അതിരുകളിൽ മാത്രമായി ഒതുങ്ങി നിന്നില്ല. ആ വിഭജനം സൃഷ്ടിച്ച മുറിവുകൾ ഇന്നും ഉണങ്ങാതെ ഇന്ത്യക്കാരുടെയും പാകിസ്ഥാൻകാരുടെയും മനസ്സുകളിൽ നിലകൊള്ളുന്നു. ആ വിഭജനത്തിനെ തുടർന്നുണ്ടായ കലാപങ്ങളിൽ നഷ്ടപ്പെട്ടത് ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ജീവനുകളായിരുന്നു. മഹാത്മാഗാന്ധിയുടെ കൊലപാതകം പോലും വിഭജനവും അതിനെ തുടർന്നുള്ള വർഗീയ കലാപങ്ങളും കണ്ട് നാഥുറാം വിനായക് ഗോഡ്സെയുടെ മനസ്സിൽ വന്ന ഒരാശയമായിരുന്നു എന്നാണ് നമുക്ക് ചരിത്രം വായിക്കുമ്പോൾ വ്യക്തമാകുന്നത്. എന്തായാലും യുദ്ധങ്ങളും അതുപോലെ കാശ്മീർ സംഘർഷവും പിന്നീട് തീവ്രവാദവും പലതരത്തിലുള്ള ആഭ്യന്തര ഭീഷണികളും ആ രാജ്യത്തിനെ തളർത്തുന്നതാണ് കണ്ടത്. ഒരു കാലഘട്ടത്തിൽ അമേരിക്കയോടൊപ്പം ചേർന്ന് നിന്ന പാകിസ്ഥാൻ പിന്നീട് ചൈനയുടെ ഒരു സാമന്ത രാജ്യത്തെ പോലെ പെരുമാറുന്നതാണ് ഇന്ന് ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ജനാധിപത്യത്തെ അസ്ഥിരപ്പെടുത്തിക്കൊണ്ട് പലതവണ പട്ടാളം അവിടെ ഭരണം ഏറ്റെടുത്തു. ഇന്ന് അവിടെ ജനാധിപത്യം നിലനിൽക്കുമ്പോൾ പോലും അണിയറയിൽ കാര്യങ്ങൾ നീക്കുന്നത് പട്ടാളമാണെന്നത് പരമമായ സത്യമാണ്. എന്തായാലും അവിടുത്തെ 23 കോടിയോളം വരുന്ന ജനങ്ങൾ മുഹമ്മദ് അലി ജിന്ന സൃഷ്ടിച്ച ഈ വിശുദ്ധ രാജ്യം എന്ന പേര് നൽകിയ പാകിസ്ഥാനിൽ വളരെ ആഭ്യന്തര വൈരുദ്ധ്യങ്ങളുടെ ഇടയിലാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടെ നമ്മൾക്കിപ്പോൾ കാണാൻ കഴിയും. പാകിസ്ഥാന്റെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ചും അവിടുത്തെ രാഷ്ട്രീയത്തെക്കുറിച്ചുമാണ് കൂടുതലായി ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്.
ഇന്ത്യയോട് മത്സരിച്ച് ഒരു വൻ ശക്തിയാകാൻ വേണ്ടി പാകിസ്ഥാൻ ആണവ പദ്ധതികളും ഒപ്പം മിസൈൽ പദ്ധതികളും നടപ്പാക്കുന്നു. അങ്ങനെ അവരൊരു മിസൈൽ ശക്തിയായും ആണവ ശക്തിയായും മാറുകയും ചെയ്യുന്നു. പക്ഷെ അതിനുശേഷം ഇന്ത്യയോട് നടക്കുന്ന യുദ്ധങ്ങളിലെല്ലാം പാകിസ്ഥാന് പരാജയമാണ് ഫലം. പക്ഷേ അവർ അവരുടെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ സിംഹഭാഗവും പ്രതിരോധത്തിന് തന്നെ ചെലവാക്കിക്കൊണ്ടേയിരുന്നു. ഇതിനിടയിൽ പാകിസ്ഥാന്റെ ഭാഗമായിരുന്ന കിഴക്കൻ പാകിസ്ഥാൻ പിന്നീട് അവർക്ക് കൈമോശം വരുന്നു. ഇത് പാകിസ്ഥാന്റെ കയ്യിലിരിപ്പ് കൊണ്ട് മാത്രമാണത് സംഭവിച്ചത്. കിഴക്കൻ പാകിസ്ഥാൻ ബംഗ്ലാദേശായാണ് മാറുന്നത്. അവർക്ക് അതിന് സഹായം ലഭിച്ചതാകട്ടെ ഇന്ത്യയിൽ നിന്നുമാണ്. ഇന്ദിരാഗാന്ധി എന്ന അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ദീർഘവീക്ഷണവും ഒപ്പം മുജീബ് റഹ്മാൻ എന്ന ബംഗ്ലാദേശി നേതാവിന്റെ പാടവവും ചേർന്നപ്പോൾ 1971 ബംഗ്ലാദേശ് എന്ന രാഷ്ട്രം സൃഷ്ടിക്കപ്പെടുകയാണ്. അങ്ങനെ കിഴക്ക് ഇന്ത്യക്കുണ്ടായിരുന്ന ഒരു ശത്രു മിത്രമായി മാറിയത് അന്നത്തെ ഇന്ത്യൻ ഭരണ നേതൃത്വത്തിന്റെ തീർച്ചയായും നേട്ടം തന്നെയാണ്. അപ്പോൾ ഈ മിസൈൽ ശക്തി എന്ന നേട്ടമോ അല്ലെങ്കിൽ ആണവ ശക്തിയോ ഒന്നും പാകിസ്ഥാനെ അവരുടെ സ്വന്തം രാജ്യം വെട്ടിമുറിക്കുന്നത് പോലും തടയാൻ പര്യാപ്തമാക്കിയില്ലെന്ന് മാത്രമല്ല, ഇന്ത്യ എന്ന രാജ്യത്തെ ഒരിക്കൽ പോലും യുദ്ധത്തിൽ തോൽപ്പിക്കുന്നതിനും അത് ഉപകരിക്കപ്പെട്ടിട്ടില്ല. ഇനി കാശ്മീരിന് വേണ്ടിയുള്ള പാകിസ്ഥാന്റെ പോരാട്ടങ്ങൾ. കാശ്മീരിനെ ഇന്ത്യയിൽ നിന്ന് സ്വതന്ത്രമാക്കി പാകിസ്ഥാനോട് കൂട്ടിച്ചേർക്കുകയാണ് ആത്യന്തിക ലക്ഷ്യമെന്ന് പ്രഖ്യാപിച്ച പാകിസ്ഥാൻ കാശ്മീരിൽ പല ഇടപെടലുകളും നടത്തി. ഒപ്പം കാശ്മീരിന് വേണ്ടി യുദ്ധങ്ങൾ ചെയ്ത് ഇന്ത്യയോട് പരാജയപ്പെട്ടു. അതിനുശേഷം 1990കളിൽ പാകിസ്ഥാൻ യുദ്ധം അവസാനിപ്പിച്ചിട്ട് ഇന്ത്യക്കെതിരെ നിഴൽ യുദ്ധം ആരംഭിച്ചു കാശ്മീരിൽ. അതിനു വേണ്ടിയിട്ട് അവർ തീവ്രവാദത്തെയും മതവാദത്തെയും കാശ്മീരിലേക്ക് കയറ്റുമതി ചെയ്തു. കാശ്മീരിലെ ചില തീവ്രവാദ സംഘടനകളുടെ സഹായത്തോടു കൂടി ഇന്ത്യക്ക് പലപ്പോഴും തലവേദന ഉണ്ടാക്കാനും കാശ്മീരിൽ പാകിസ്ഥാന് കഴിഞ്ഞു. പക്ഷേ ഇന്നത്തെ കാശ്മീരിലെ പാകിസ്ഥാന്റെ സ്വാധീനം എന്താണെന്ന് നമുക്ക് നോക്കാം. കാശ്മീരിലുണ്ടായിരുന്ന പ്രത്യേക പദവി എടുത്തു കളഞ്ഞ് സ്വന്തം മണ്ണിലിരുന്നു കൊണ്ട് തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയും സ്വന്തം രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യുകയും ചെയ്ത തീവ്രവാദ ശക്തികളെ ഇല്ലാതാക്കി അവരുടെ സാമ്പത്തിക സ്രോതസ്സുകളെ നശിപ്പിച്ച് ഒപ്പം ഹൂറിയത്ത് പോലുള്ള സംഘടനകളെ നിലയ്ക്ക് നിർത്തി മോദി സർക്കാർ നടപ്പാക്കിയ നയങ്ങൾ കാശ്മീരിൽ പാകിസ്ഥാന്റെ സ്വാധീനം ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാശ്മീർ എന്ന സ്വപ്നം പാകിസ്ഥാനിലെ വരും തലമുറകൾക്ക് പോലും കാതങ്ങൾ അകലെയാണെന്ന യാഥാർത്ഥ്യം പാകിസ്ഥാനി ഭരണാധികാരികൾ മനസ്സിലാക്കിയിരുന്നു എന്നുണ്ടെങ്കിൽ അവർക്ക് അതിനുവേണ്ടിയുള്ള വൃഥാശ്രമങ്ങൾ അവസാനിപ്പിച്ച് പാകിസ്ഥാനിലെ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കാമായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മളുടെ മുന്നിൽ നിലനിൽക്കുകയാണ്. പാകിസ്ഥാന്റെ തൊട്ട അയൽരാജ്യമായ അഫ്ഗാനിസ്ഥാനിൽ താലിബാന് പാകിസ്ഥാൻ വലിയ പിന്തുണയാണ് നൽകിയിരുന്നത് ആദ്യ കാലഘട്ടങ്ങളിൽ. അതിനവർക്ക് വ്യക്തമായ കാരണവുമുണ്ടായിരുന്നു. കാരണം അവിടുത്തെ ജനകീയ ഭരണകൂടങ്ങളിലെല്ലാം ഇന്ത്യക്ക് വ്യക്തമായ സ്വാധീനം ഉണ്ടായിരുന്നു. അപ്പോൾ താലിബാൻ അവിടെ അധികാരത്തിൽ വന്നാൽ ഇന്ത്യയുടെ ആ സ്വാധീനം അവസാനിപ്പിക്കാം എന്ന് പാകിസ്ഥാൻ കണക്കുകൂട്ടി. അതുകൊണ്ട് തന്നെ താലിബാൻ രണ്ടാമതും അഫ്ഗാനിസ്ഥാനിൽ അധികാരത്തിൽ വന്നപ്പോൾ പാകിസ്ഥാൻകാർ പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചു. പക്ഷെ പിന്നീട് കണ്ടത് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഗവൺമെന്റ് പാകിസ്ഥാനെ തള്ളിപ്പറയുന്നതാണ്. അതിന്റെ കൂടെ മറ്റൊരു തിരിച്ചടിയും പാകിസ്ഥാന് കിട്ടുന്നുണ്ട്. അതായത് പാകിസ്ഥാനി താലിബാൻ എന്നുള്ള പേരുള്ള ഒരു പുതിയ താലിബാൻ പാകിസ്ഥാനിൽ സൃഷ്ടിക്കപ്പെടുന്നു. അവർ നിരന്തരമായി പാകിസ്ഥാനിൽ തീവ്രവാദ ആക്രമണങ്ങൾ സംഘടിപ്പിക്കുകയും ഒരുപാട് കൊലപാതകങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ ഈ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിച്ചത് ഇരുതല മൂർച്ചയുള്ള വാളായി പാകിസ്ഥാന്റെ മുകളിൽ തന്നെ വന്ന് പതിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇങ്ങനെ നയതന്ത്ര, വിദേശകാര്യ, പ്രതിരോധ മേഖലകളിലെല്ലാം പരാജയം വരുന്ന പാകിസ്ഥാൻ ആഭ്യന്തര രാഷ്ട്രീയത്തിന്റെ കാര്യത്തിലും ജനാധിപത്യത്തിന്റെ കാര്യത്തിലും വിജയമായിരുന്നോ എന്നാണ് ഇനി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ദ്വിരാഷ്ട്രവാദം ഉന്നയിച്ചാണ് മുഹമ്മദ് അലി ജിന്ന പാകിസ്ഥാൻ സൃഷ്ടിച്ചതെങ്കിലും പാകിസ്ഥാനിൽ മതന്യൂനപക്ഷങ്ങൾക്കും കൂടി പൂർണ്ണമായും അവകാശങ്ങൾ നൽകുന്ന ഒരു ഭരണഘടന ഉണ്ടാക്കാനാണ് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നത് എന്ന് ചരിത്രം പറയുന്നു. പക്ഷേ 1948 തന്നെ ജിന്ന മരിക്കുകയാണ്. അതിനുശേഷം പാകിസ്ഥാൻ പൂർണ്ണമായും ഒരു മതാധിഷ്ഠിതമായ രാജ്യമായും ഒപ്പം അവരുടെ ഭരണഘടനയും ഇസ്ലാം മതത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു ഭരണഘടനയായി മാറുകയാണ്. ഒപ്പം തന്നെ ശരീഅത്ത് നിയമങ്ങൾ അവരുടെ നിയമസംഹിതകളോടുകൂടി കൂട്ടിച്ചേർക്കപ്പെടുന്നതും ലോകം പിന്നീട് കണ്ടു. ആദ്യം ജിന്ന ഗവർണർ ജനറലും ലിയാഖത്ത് അലി ഖാൻ പ്രധാനമന്ത്രിയുമായി തുടങ്ങിയ പാകിസ്ഥാൻ ഒരു ജനാധിപത്യം തന്നെയായിരുന്നു. പക്ഷേ പല ദശാസന്ധികളിൽ കൂടിയാണ് അവിടുത്തെ ജനാധിപത്യം കടന്നുപോയത്. പലപ്പോഴും അവിടുത്തെ ജനാധിപത്യ ഭരണകൂടങ്ങൾക്ക് കാലാവധി പൂർത്തിയാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഏതാണ്ട് 2010 വരെ അവിടെ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റുകളെല്ലാം അസ്ഥിരപ്പെടുകയോ അല്ലെങ്കിൽ പുറത്താക്കപ്പെടുകയോ ഒക്കെ ചെയ്യുകയായിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ അവിടുത്തെ ജനാധിപത്യം എത്രത്തോളം ദുർബലമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. പല ഭരണാധികാരികളും കൊല ചെയ്യപ്പെടുകയോ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടുകയോ ആയിരുന്നു. സുൽഫീക്കർ അലി ഭൂട്ടോയും അദ്ദേഹത്തിന്റെ മകളായിരുന്ന ബേനസീർ ഭൂട്ടോയും ഒക്കെ കൊല ചെയ്യപ്പെടുകയായിരുന്നു. സുൽഫീക്കർ അലി ഭൂട്ടോയെ അവിടുത്തെ പട്ടാള ഭരണകൂടം തൂക്കിലേറ്റുകയായിരുന്നു. ബേനസീർ ഭൂട്ടോയും ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ലിയാഖത്ത് അലി ഖാനും തെരുവിൽ കൊല്ലപ്പെടുകയായിരുന്നു. ഒപ്പം തന്നെ അവിടുത്തെ 11 വർഷം ഭരിച്ചിരുന്ന പട്ടാള ഭരണാധികാരിയായിരുന്ന സിയാവുൾ ഹക്ക് ദുരൂഹ സാഹചര്യത്തിൽ വിമാനാപകടത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു. ജനാധിപത്യം പോലും പാകിസ്ഥാനിൽ പലപ്പോഴും ഒരു തമാശയായിരുന്നു. പാകിസ്ഥാന്റെ 77 വർഷത്തെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ ഏതാണ്ട് 30 വർഷക്കാലം നേരിട്ട് പട്ടാളം തന്നെയാണ് അവിടെ ഭരിച്ചത്. അയൂബ് ഖാൻ, യഹ്യ ഖാൻ, പർവേസ് മുഷറഫ്, സിയാവുൾ ഹക്ക് തുടങ്ങിയവരായിരുന്നു ഏതാണ്ട് 30 വർഷക്കാലം അവിടം ഭരിച്ച പട്ടാള ഭരണാധികാരികൾ. ഇനി ജനാധിപത്യം നിലനിൽക്കുന്ന സമയത്ത് പോലും ഉള്ളറയിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് പട്ടാളവും അവിടുത്തെ ശക്തമായ ചാരസംഘടനയായ ISIയുമാണെന്ന് ഉള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു രഹസ്യമാണ്. എന്തായാലും ഇന്നത്തെ പാകിസ്ഥാന്റെ രാഷ്ട്രീയ അവസ്ഥ നമുക്ക് പരിശോധിക്കാം. അതാണ് ഈ വീഡിയോയുടെ ഒരു പ്രധാന വിഷയവും. പാകിസ്ഥാനിൽ ജനാധിപത്യം പേരിനെങ്കിലുമുള്ള കാലത്തെല്ലാം അവിടെ നിയന്ത്രിക്കുന്നത് രണ്ട് കുടുംബാധിപത്യ പാർട്ടികളാണ്. പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി PPP എന്ന പാർട്ടിയും പാകിസ്ഥാൻ മുസ്ലിം ലീഗ് നവാസ് എന്ന് പറയുന്ന പാർട്ടിയും ആണ് ഈ പാർട്ടികൾ. ഇതിൽ സുൽഫീക്കർ അലി ഭൂട്ടോ ആണ് പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി സ്ഥാപിച്ചത്. അദ്ദേഹത്തിന്റെ മകളായ ബേനസീർ ഭൂട്ടോയാണ് പാകിസ്ഥാന്റെ ചരിത്രത്തിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി. ഒപ്പം തന്നെ പാകിസ്ഥാനിലെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടി ഞാൻ പറഞ്ഞു, പാകിസ്ഥാൻ മുസ്ലിം ലീഗ് ആണെന്ന് പറഞ്ഞു പ്രധാന രാഷ്ട്രീയ പാർട്ടി. അതിന് നേതൃത്വം കൊടുക്കുന്ന നവാസ് ഷെരീഫാണ്. അദ്ദേഹത്തിന്റെ സഹോദരനായ ഷബാസ് ഷെരീഫായിരുന്നു കഴിഞ്ഞ കുറച്ചു കാലം പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ മക്കളും സജീവ രാഷ്ട്രീയത്തിൽ ഉണ്ട്. ഈ പാർട്ടികളെല്ലാം തന്നെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും വളരെ നൊട്ടോറിയസ് ആണ് എന്ന് പറയേണ്ടി വരും.
ഒപ്പം അതുകൊണ്ട് തന്നെ ഈ നേതാക്കന്മാരെല്ലാം ഒരു കാലഘട്ടത്തിൽ ജയിലിൽ കഴിഞ്ഞവരോ അല്ലെങ്കിൽ അഴിമതിയുടെ പേരിൽ രാജ്യത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരോ ആണെന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. ഇത്തരത്തിൽ ഈ പാർട്ടികളോടെല്ലാം ജനവിദ്വേഷം കൂടി നിൽക്കുന്ന ഒരു സമയത്താണ് അവിടുത്തെ ദേശീയ ഹീറോ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത്. പാകിസ്ഥാന്റെ ചരിത്രത്തിൽ ആദ്യമായി പാകിസ്ഥാന് ലോകകപ്പ് നേടിക്കൊടുത്ത അവരുടെ ദേശീയ ക്രിക്കറ്റ് ടീമിന്റെ നായകനായിരുന്ന ഇമ്രാൻഖാൻ, അദ്ദേഹം തെഹ്രീക്ക് പാകിസ്ഥാൻ എന്ന ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കുന്നു. അദ്ദേഹം വളരെ പെട്ടെന്ന് ജനങ്ങളുടെ ഹൃദയം കീഴടക്കുകയും ചെയ്യുന്നു. പക്ഷേ പട്ടാളത്തിന്റെ പിന്തുണയില്ലാതെ അവിടെ ആർക്കും പ്രധാനമന്ത്രി പദത്തിൽ എത്താൻ പറ്റില്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. പക്ഷേ പട്ടാളത്തിന്റെ നിർലോഭമായ പിന്തുണ ഇമ്രാൻഖാന് ലഭിക്കുന്നു. അങ്ങനെ 2018 ഇമ്രാൻഖാൻ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയാകുന്നു. അദ്ദേഹം വളരെ ശക്തനായ ഒരു ഭരണാധികാരി എന്ന ഒരു ഇമേജ് ജനങ്ങളുടെ ഇടയിൽ അതിവേഗം സൃഷ്ടിക്കുന്നു. ഒപ്പം അഴിമതിക്കെതിരെ ശക്തമായ നിലപാടുകൾ സൃഷ്ടിക്കുന്നതായിട്ടുള്ള തോന്നലും ജനങ്ങളുടെ ഇടയിൽ സൃഷ്ടിക്കുന്നു. അങ്ങനെ അദ്ദേഹം വളരെ പെട്ടെന്ന് ജനങ്ങൾക്കെല്ലാം വളരെ സ്വീകാര്യനായും മാറുന്നു. പക്ഷേ അപ്പോഴേക്കും അദ്ദേഹം ചില തെറ്റായ തീരുമാനങ്ങളെടുത്തു. അത് പട്ടാളത്തിനെ പിണക്കി. ഒപ്പം തന്നെ അമേരിക്ക, സൗദി അറേബ്യ, യൂറോപ്യൻ രാജ്യങ്ങൾ മുതലായവയ്ക്ക് ചില അലോസരങ്ങളുണ്ടാക്കുന്ന തീരുമാനങ്ങളും ഇമ്രാൻഖാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി. റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയ ആദ്യ ദിവസം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ ഇമ്രാൻഖാൻ സന്ദർശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇത് അമേരിക്കയും മറ്റ് പാശ്ചാത്യ ശക്തികളെയും തെല്ലൊന്നുമല്ല ദേഷ്യം പിടിപ്പിച്ചത്. എന്തായാലും 2022 ഏപ്രിലിൽ ഇമ്രാൻഖാനെ ഭരണത്തിൽ നിന്ന് പുറത്താക്കുന്ന കാഴ്ചയാണ് പിന്നീട് ലോകം കാണുന്നത്. പക്ഷേ ഇതിനകം പട്ടാളത്തിന് നിയന്ത്രിക്കാനാകാത്ത വിധം ഇമ്രാൻഖാൻ എന്ന നേതാവും അദ്ദേഹത്തിന്റെ പാർട്ടിയും ജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യത നേടിക്കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ആ പാർട്ടിയെയും നേതാവിനെയും തകർക്കേണ്ടത് അത്യാവശ്യമാണെന്ന് പട്ടാളം തിരിച്ചറിയുന്നു. അതുകൊണ്ട് ഇമ്രാൻഖാനെയും അദ്ദേഹത്തിന്റെ പാർട്ടി നേതാക്കളുടെയും മുകളിൽ നൂറുകണക്കിന് കേസുകൾ അവിടുത്തെ ഗവൺമെന്റ് ചുമത്തുന്നു. പിന്നീട് സംഭവിച്ചത് ഇമ്രാൻഖാന്റെ പാർട്ടിയുടെ നേതാക്കളെല്ലാം തന്നെ കേസുകളിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായി മറ്റു പല പാർട്ടികളിലും ചേക്കേറുന്നതാണ് കണ്ടത്. അതോടെ ജനക്കൂട്ടം രോഷാകുലരാവുന്നു. അവർ റാവൽപിണ്ടിയിലെ ഏറ്റവും ശക്തമായ പാകിസ്ഥാന്റെ മിലിറ്ററിയുടെ ആസ്ഥാനം ആക്രമിക്കുന്നത് വരെ എത്തി കാര്യങ്ങൾ. ഇതിനകം പാകിസ്ഥാന്റെ പുതിയ പ്രധാനമന്ത്രിയായി നവാസ് ഷെരീഫിന്റെ സഹോദരനായ ഷഹബാസ് ഷെരീഫിനെ അപ്പോയിന്റ് ചെയ്യുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ കെടുകാര്യസ്ഥത മൂലവും കാര്യക്ഷമതയില്ലായ്മ മൂലവും പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥ പിച്ചച്ചട്ടി എടുക്കുന്ന അവസ്ഥയാണ് പിന്നീട് ലോകം കാണുന്നത്. പക്ഷേ ഇമ്രാൻഖാന്റെ രക്ഷയ്ക്ക് ലോകത്തിലെ ഒരു വൻശക്തി രാഷ്ട്രങ്ങളും എത്തിയില്ല. കാരണം പാകിസ്ഥാനിൽ ഒരു പാവ ഗവൺമെന്റ് ഉണ്ടാവുന്നതാണ് അവിടുത്തെ പട്ടാളത്തിനെ പോലെ ആ രാജ്യത്ത് പല ഇൻഫ്ലുവൻസും ചെലുത്താൻ ആഗ്രഹിക്കുന്ന സൗദി, അമേരിക്ക, ചൈന പോലുള്ള രാജ്യങ്ങൾക്കും നല്ലത്. അവരാരും ഇമ്രാൻഖാനെ പോലെ ജനപ്രീതിയുള്ള ഒരു നേതാവിനെ അവിടെ പ്രധാനമന്ത്രി പദത്തിൽ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യവുമാണ്.
ഇമ്രാൻഖാനെയും അദ്ദേഹത്തിന്റെ കൂടെ നിന്ന നേതാക്കളെയും ഇലക്ഷനിൽ മത്സരിക്കുന്നതെന്ന് വിലക്കി. ഒപ്പം കോടതികളിൽ നിലനിന്ന കേസുകൾ കൂടുതൽ ശക്തമാക്കി. ഫെബ്രുവരിയിൽ പാകിസ്ഥാനിൽ ഇലക്ഷൻ നടക്കുകയാണ്. ആ ഇലക്ഷന് തൊട്ട് മുമ്പായിട്ട് വന്ന കോടതി വിധികളിൽ ഏതാണ്ട് 30 വർഷത്തോളമാണ് 3 കേസുകളിലായി ഇമ്രാൻഖാന് തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഇനിയും കുറെ കേസുകളുടെ വിധി വരാനുണ്ട്. അതായത് ഇപ്പോൾ നടക്കാൻ പോകുന്ന ഇലക്ഷനിൽ ഇമ്രാൻഖാന്റെയോ അദ്ദേഹത്തിന്റെ പാർട്ടിയുടെയോ യാതൊരുവിധ സ്വാധീനവും ഉണ്ടാകാൻ പാടില്ലെന്ന് അവിടുത്തെ പട്ടാളം ആലോചിച്ച് ഉറപ്പിച്ചതുപോലെയാണ് കാര്യങ്ങളുടെ പോക്ക്. ഇതിനിടയിൽ മറ്റൊരു കാര്യം സംഭവിക്കുന്നു. അഴിമതിയുടെ പേരിൽ നാട് കടത്തപ്പെട്ട ഷഹബാസ് ഷെരീഫിന്റെ സഹോദരൻ നവാസ് ഷെരീഫിനെ തിരികെ എത്തിക്കുകയാണ്. അതിന്റെ ബാക്കിൽ പ്രവർത്തിച്ചതും ഉറപ്പായിട്ടും അവിടുത്തെ പട്ടാളം തന്നെ ആയിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ അവിടെ നടക്കാൻ പോകുന്ന ഇലക്ഷൻ കഴിയുമ്പോൾ ഏതാണ്ട് അവിടെ നവാസ് ഷെരീഫ് പ്രധാനമന്ത്രിയാകുമെന്നും നമുക്ക് ഇപ്പോഴേ ഉറപ്പിക്കാം. ഇത് തന്നെയാണ് പാകിസ്ഥാനി രാഷ്ട്രീയത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും ജനകീയതയുള്ള നേതാവ് ഇപ്പോൾ നരേന്ദ്രമോദി ആയതുകൊണ്ടാണ് അദ്ദേഹം ഇന്ത്യയിൽ ഏറ്റവും ശക്തനാകുന്നത്. പക്ഷേ പാകിസ്ഥാൻ രാഷ്ട്രീയത്തിൽ ജനകീയത ഒരു വലിയ ദൗർബല്യമാണ്. ജനകീയനായി കഴിഞ്ഞാൽ ഏത് നിമിഷം വേണമെങ്കിലും പട്ടാളം പാലം വലിക്കാം. അവർക്ക് കിട്ടാൻ പോകുന്ന സമ്മാനം ആ ജനകീയതയ്ക്ക് ഒരു പക്ഷേ ജയിൽവാസമായിരിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ മരണം വരെ ആയിരിക്കാം. ഇനി സമ്പദ് വ്യവസ്ഥയുടെ കാര്യമെടുത്താലോ, അതിദയനീയമെന്ന് മാത്രമേ പറയാനാകൂ. IMF, Saudi, China ഈ 3 പേരുടെ ദയാദാക്ഷിണ്യത്തിലാണ് പാകിസ്ഥാൻ ഇന്ന് ഇറക്കുമതി ചെയ്യുന്നത്. കാരണം പാകിസ്ഥാന്റെ കയ്യിലുള്ള വിദേശ നാണയ കരുതൽ ശേഖരം മുഴുവനും തീർന്നു കഴിഞ്ഞു. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഏതാണ്ട് 5.5% പണപ്പെരുപ്പം. അപ്പോൾ പോലും നമ്മളുടെ ജീവിതം ദുസ്സഹമാകുന്നത് പോലെ നമുക്ക് തോന്നാറുണ്ട്. പക്ഷേ പാകിസ്ഥാനിൽ ഇപ്പോഴത്തെ പണപ്പെരുപ്പം ഏതാണ്ട് 30% മുകളിലാണ് എന്ന് പറയുമ്പോൾ തന്നെ അവിടുത്തെ ജനജീവിതം എത്രത്തോളം ദുസ്സഹമാണെന്ന് നമുക്ക് മനസ്സിലാവും. ഒപ്പം പാകിസ്ഥാന്റെ കറൻസിയുടെ മൂല്യം പ്രതിദിനം ശോഷിച്ചു വരികയാണ്. ഇതും ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കുന്ന മറ്റൊരു ഘടകമാണ്. വൈദ്യുതി നിയന്ത്രണം, ചായപ്പൊടിയുടെ ഇറക്കുമതിയുടെ മുകളിൽ പോലുള്ള നിയന്ത്രണം, ഒപ്പം തെരുവുകളിൽ ഗോതമ്പ് മാവിന് വേണ്ടി നടത്തുന്ന അക്രമങ്ങൾ, ഈ ചിത്രങ്ങളെല്ലാം പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയുടെ ഈ ദയനീയ ചിത്രം ലോകത്തിന്റെ മുന്നിൽ വരച്ചു കാട്ടുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇന്ത്യക്കൊപ്പം പിറവിയെടുത്ത പാകിസ്ഥാന്റെ സാമ്പത്തിക, നയതന്ത്ര, ജനാധിപത്യ മേഖലയിലെ ഇന്നത്തെ അവസ്ഥ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ വരച്ചു കാട്ടി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ത്യ ഇന്ന് ലോകത്തിലെ വളർച്ചയുടെ ഉറവിടമാണ്. സാമ്പത്തിക വളർച്ചയുടെ ലോകത്തിലെ പ്രധാന കേന്ദ്രമായി ലോകം കാണുന്നത് ഇന്ത്യയാണ്. US-നും ചൈനയ്ക്ക് ശേഷം ലോകത്തിലെ മൂന്നാമത്തെ വൻ സാമ്പത്തിക ശക്തിയാകാനുള്ള പ്രയാണത്തിലാണ് ഇന്ത്യ. വരും ദശകങ്ങളിൽ അത് സംഭവിക്കും എന്നുള്ള കാര്യവും തീർച്ചയാണ്. വരും കാലങ്ങളിൽ ലോകത്തിന്റെ ഗതി നിയന്ത്രിക്കുന്ന രാഷ്ട്രങ്ങളിൽ അമേരിക്കയ്ക്കും ചൈനയ്ക്കും പിന്നിൽ മൂന്നാമത് ഇന്ത്യ ഉണ്ടാവുമെന്നുള്ള കാര്യം കടുത്ത ഇന്ത്യ വിരോധികൾ പോലും സമ്മതിക്കുന്ന കാര്യമാണ്. അതേസമയത്ത് ഇന്ത്യക്കൊപ്പം സ്വതന്ത്രമായ പാകിസ്ഥാൻ ജനാധിപത്യ മതേതര മൂല്യങ്ങളിൽ നിന്നും വ്യതിചലിച്ച് ലോകത്തിന്റെ മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി, ഒരു പരാജിത രാഷ്ട്രമായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾക്ക് കാണാൻ ഉള്ളത്.